ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam.
രാജാക്കാട് ബസ്സ്റ്റാൻഡിൽ നിന്നും ബിവറേജ്പടിയിലേക്ക് പോകുന്ന ബൈപാസ് റോഡ് 8 വർഷത്തോളമായി സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുകയാണ്. രാജാക്കാട് പൊന്മുടി റോഡിനെയും രാജാക്കാട് ചക്കുളത്തിമേട് റോഡിനെയും ബന്ധിപ്പിക്കുന്ന ബൈപാസ് കൂടിയാണിത്. നഗരത്തിരക്കിൽപ്പെടാതെ ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ അനുയോജ്യമായ റോഡാണിത്. ഇത്രയും പ്രാധാന്യമുള്ള ഒരു സഞ്ചാരപാതയാണ് പഞ്ചായത്ത് അധികാരികളുടെ അനാസ്ഥ മൂലം ശോചനീയാവസ്ഥയിലായത്. നിലവിൽ ഈ റോഡ് കാൽനടയാത്ര പോലും ദുസ്സഹമാക്കും വിധം തകർന്നു കിടക്കുകയാണ്. മഴ പെയ്തതോടെ രൂപം കൊണ്ടിട്ടുള്ള കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുണ്ട്. വാഹനങ്ങൾ പോകുമ്പോൾ ചെളിവെള്ളം കാൽനട യാത്രികരുടെ മേൽ തെറിക്കുന്നു. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ഭാഗങ്ങളിൽ ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നതും ആവർത്തിക്കുന്നുണ്ട്. ഇതുവഴി എത്തുന്ന ചെറുവാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പ്രതിസന്ധിയാകുന്നു. ഇരുചക്ര വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയാണ്. റോഡിന്റെ ശോചനാവസ്ഥ പരിഹരിച്ചു തരണമെന്നും ആവശ്യപ്പെട്ട് നിരവധി തവണ നിവേദനങ്ങൾ നൽകിയിട്ടും റോഡിന്റെ അധികൃതർ വലിയ അവഗണനയാണ് കാണിക്കുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു. സമീപവാസികൾ പണം മുടക്കിയാണ് ബീവറേജസ് ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തത്. റോഡുകളെല്ലാം ഹൈടെക് ആയപ്പോൾ ശാപമോക്ഷത്തിനായി കാത്തിരിക്കുകയാണ് രാജാക്കാട് ബസ് സ്റ്റാൻഡ് ബൈപ്പാസ് റോഡ്.
രാജാക്കാട് പഞ്ചായത്തിലെ 7-ാം വാർഡിൽ രാജാക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബിവറേജ് സൈഡിലോട്ട് പോകുന്ന ഒരു ബൈപ്പാസ് റോഡുണ്ട്. 8-10 വർഷമായിട്ട് ഇവിടെ ബൈപ്പാസ് റോഡ് വെട്ടിയതിന് ശേഷം ആ ബൈപ്പാസ് റോഡിന് ഇതുവരെയും ഒരു പണി ചെയ്യുവാൻ പഞ്ചായത്ത് തയ്യാറായിട്ടില്ല. രാജാക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏറ്റവും എളുപ്പം നമുക്ക് വാക്കാസിറ്റി വഴിക്ക് പോകാൻ വേണ്ടിയുള്ള ഒരു ബൈപ്പാസ് റോഡാണുള്ളത്. മഴ പെയ്തു കഴിഞ്ഞാൽ അതിലെ ഒരു ആളുകൾക്ക് യാത്ര ചെയ്യുവാനോ വാഹനങ്ങൾ പോവാനോ സാധ്യമില്ലാത്ത അവസ്ഥയിലാണ് റോഡ് കിടക്കുന്നത്. മൊത്തം കുണ്ടും കുഴിയുമായി ചെളിയുമായി തെന്നിത്തെറിച്ച് ആ നാട്ടിലെ ജനങ്ങൾക്ക് ആ വഴിയെ നടക്കാൻ യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വാഗ്ദാനങ്ങളൊക്കെ പഞ്ചായത്തും അതിന്റെ പ്രസിഡന്റൊക്കെ ഒത്തിരി നൽകിക്കൊണ്ട് ഈ റോഡ് നന്നാക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെയും ഈ റോഡ് നന്നാക്കുവാനോ ആളുകൾക്ക് യാത്ര ചെയ്യുവാൻ വേണ്ടി ഒരു സൗകര്യം ഉണ്ടാക്കിയിട്ടില്ല. ഇവിടെ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഈ മേഖലയിലുള്ള നൂറുകണക്കിന് കുട്ടികളും ഈ വഴിയെ യാത്ര ചെയ്യുന്നു. അതുപോലെ വാഹനങ്ങൾ യാത്ര ചെയ്യുന്നു. ആളുകൾ യഥേഷ്ടം എളുപ്പവഴിക്ക് സഞ്ചരിക്കുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പഞ്ചായത്ത് റോഡ് നന്നാക്കി യാത്രക്കാർക്കും വാഹനങ്ങൾക്കും സൗകര്യമായി പ്രദമായ രീതിയിൽ പോകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് ഒരു പൊതുപ്രവർത്തനം നിലയിൽ എനിക്ക് പറയാനുള്ളത്.
AM News network, Nedumkandam.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.